സിമ്പിൾ സ്റ്റെപ്സിൽ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു ഈസി പെഡിക്യൂറാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ തിരക്ക് പിടിച്ച ഡെയിലി റുട്ടീൻസിനിടയ്ക്ക് നമ്മൾ സ്കിന്നൊന്നും നന്നായിട്ട് കെയർ ചെയ്യാതിരിക്കുമ്പോൾ നമ്മുടെ കാലുകളൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഇരിക്കണ കാണാമല്ലേ. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ കാലുകൾ നല്ല വൃത്തിയാക്കാനും അതുപോലെ ഡെഡ് സ്കിന്നൊക്കെ നീക്കി നല്ല സ്കിൻ നല്ല ക്ലിയർ ആക്കാനും ഒക്കെ പറ്റും. അപ്പോൾ അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ എനേബിൾ ചെയ്തിട്ടാൽ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി തന്നെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം നല്ല ഇളം ചൂടുവെള്ളം, അധികം നമുക്ക് കാല് വയ്ക്കാൻ പാകത്തിന് ചൂടുള്ള രീതിയിൽ ചൂടുവെള്ളം ഒരു ബക്കറ്റിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ പാത്രത്തിലേക്കോ ഒക്കെ എടുത്ത് വയ്ക്കാം. ചൂടുവെള്ളം എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്തേക്ക് ബേക്കിംഗ് സോഡ ഒരു സ്പൂൺ ആഡ് ചെയ്യാം. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. നമ്മളിതിനകത്തേക്ക് വെള്ളം എടുക്കേണ്ട അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാലിറക്കി വെച്ച് കാല് അത്യാവശ്യം മുങ്ങി നിൽക്കുന്ന പാകത്തിനുള്ള വെള്ളം എടുക്കുക. പിന്നെ നമ്മളിതിനകത്തേക്ക് ഷാമ്പു ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ഷാമ്പു അങ്ങനെ തന്നെ ആഡ് ചെയ്യാം കേട്ടോ. ഒരു ചെറിയ സാഷയൊക്കെ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം ആവശ്യത്തിന്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഷാമ്പു ഇല്ലാന്നെങ്കിൽ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഹാൻഡ് വാഷ് ആയാലും ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇത് രണ്ടും ചേർത്തിട്ട് നന്നായിട്ട് ഈ വെള്ളം നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. ഷാമ്പു ഒക്കെ നന്നായിട്ട് കലങ്ങി അത് സോപ്പ് പതയൊക്കെ വരുന്ന രീതിയിൽ കലക്കിയെടുക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞ രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർത്ത് നന്നായിട്ട് കലക്കിയെടുത്തതിന് ശേഷം നമ്മളിനി ചേർക്കാൻ പോകുന്നത് ഇതുപോലെ കുറച്ചും കൂടെ ക്ലെൻസിങ്, നന്നായിട്ട് ക്ലെൻസിങ് ചെയ്യാൻ പറ്റ കഴിവുള്ള ഒരു കാര്യമാണ്. അത് വീട്ടിൽ തന്നെ എടുത്ത് നമ്മൾ ചെയ്യുന്നതാണ്. അതിനുവേണ്ടി ആദ്യം ചെയ്യുന്നത് ഉപ്പെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ സാധാരണ ഉപ്പോ അല്ലെങ്കിൽ പൊടിയുപ്പോ അല്ലെങ്കിൽ കല്ലുപ്പോ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ചേർക്കാം. അപ്പോൾ ഞാനിവിടെ കല്ലുപ്പില്ലാത്തതുകൊണ്ട് പൊടിയുപ്പാണ് ചേർക്കുന്നത്. കുറച്ചും കൂടെ നല്ലത് കല്ലുപ്പാണ്. നമ്മൾ ഉപ്പ് ഉപയോഗിക്കുമ്പോഴേക്കും നന്നായിട്ട് ക്ലെൻസ് ആവുകയാണ് ചെയ്യുക. ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് റിമൂവ് ആവും. ഇനി നമുക്ക് വേണ്ടത് ഒരു നാരങ്ങയാണ്. ഒരു നാരങ്ങയുടെ പകുതി ആദ്യമേ എടുത്ത് വയ്ക്കുക. ആ പകുതി എടുത്ത് നമുക്ക് ഇതിനകത്തേക്ക് സ്ക്യൂസ് ചെയ്ത് ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു ഇളം ചൂടുവെള്ളത്തിലേക്ക് നാരങ്ങ നീരും കൂടെ ഒഴിക്കുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് പിഗ്മെൻറ്റേഷനൊക്കെ കുറയും, സ്കിന്നിൻ്റെ പിഗ്മെൻറ്റേഷനൊക്കെ കുറയും. കുറച്ച് കളറൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഒത്തിരി നമ്മൾ ശ്രദ്ധിക്കാതെ കാലിലൊക്കെ നന്നായിട്ട് വെയിൽ കൊണ്ട് ആ ഒരു സൺ ടാനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ കുറച്ച് കുറയും. അപ്പോൾ ഓൾറെഡി എൻ്റെ കാലിൽ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഓൾറെഡി ഒരു പിഗ്മെൻറ്റേഷനുണ്ട് ചെറുതായിട്ട്. പിന്നെ നമ്മളധികം ശ്രദ്ധിക്കാത്ത കൊണ്ടായിരിക്കാം ചെറിയ രീതിയിൽ അവിടെ ഇവിടെയൊക്കെ ഒരു എന്താ പറയുക റിങ്കിൾസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ മഞ്ഞുകാലം തുടങ്ങിയപ്പോൾ പറയുകയും വേണ്ട, നന്നായിട്ട് ഡ്രൈ ആയി പോയിട്ടുണ്ട് സ്കിന്നൊക്കെ. അപ്പോൾ ഇത്രയും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കാൽ അതിനകത്തേക്ക് ഇറക്കി വെക്കുക. അപ്പോൾ കുറച്ച് നേരം ഞാനവിടെ ഇരിക്കുന്ന ടൈമിൽ ഞാനിവിടെ പാച്ചുണ്ട് നമ്മുടെ, അപ്പോൾ അവൻ്റെ അടുത്തൊക്കെ കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. അങ്ങനെ ടൈമൊക്കെ കുറച്ച് കളഞ്ഞു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും നന്നായിട്ട് കാലതിലേക്ക് ഇറക്കി വെച്ചിരിക്കുക കേട്ടോ. മാക്സിമം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വരെ ഇരിക്കാം.
അപ്പോൾ നമ്മളതിനുള്ള വെള്ളം എടുക്കുമ്പോൾ അത്യാവശ്യം നമുക്ക് അൺസഹിക്കബിളായിട്ടുള്ള അത്രയും ചൂടുള്ള വെള്ളം എടുക്കരുത്. അത്യാവശ്യം നമുക്ക് സഹിക്കാവുന്ന രീതിയിലുള്ള ചൂട് തന്നെ വേണം. ഒട്ടും ചൂട് കുറഞ്ഞു പോവുകയും ചെയ്യരുത്. എന്നാലേ നമുക്കൊരു ഇരുപത് മിനിറ്റൊക്കെ അത് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നേരത്തെ തന്നെ അത് ആറിപ്പോവുമല്ലോ. അപ്പോൾ ഇനി നമുക്ക് രണ്ട് കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിലാദ്യത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം പിന്നെ നമ്മൾ ചെയ്യണത് ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്കിൻ ക്ലിയർ ആയിട്ടിരിക്കും. റിങ്കിൾസൊന്നും അത് അങ്ങനെ പോകുന്നില്ല, അതിനൊക്കെ നമ്മൾ വേറെ പാക്കൊക്കെ ഇടേണ്ടി വരും. പക്ഷേ സ്കിൻ കുറച്ചും കൂടെ ക്ലിയർ ആവും, അതുപോലെ തന്നെ ഡ്രൈനെസ് കുറച്ച് മാറും. അങ്ങനെ കുറച്ച് ബെനിഫിറ്റ്സൊക്കെ കിട്ടും. അപ്പോൾ എൻ്റെ കൂടെ കൂട്ടിയിരുന്ന ആൾ ഉറങ്ങാറായിട്ടോ. അപ്പോൾ നമുക്കിനി ആ ഒരു ടൈം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു പാക്ക് കൂടി ഇടാം. അപ്പോൾ അതിനു മുമ്പ് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിൽ നിന്ന് കാലെടുത്ത് കഴിയുമ്പോഴേക്കും പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഒന്ന് ഒരു പാക്ക് ഇടുക എന്നുള്ളതും, പിന്നെ അതിനു മുമ്പ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് സ്കിന്നൊന്ന് ക്ലിയറായിട്ട് ഉരച്ച് കഴുകുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് മൂന്ന് രീതിയിൽ മെത്തേഡുണ്ട്. അതിപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുന്ന രീതിയല്ല ഞാൻ പറയുന്നത്, ഇത് കംപ്ലീറ്റ്ലി വീട്ടിൽ ചെയ്യാവുന്നൊരു മെത്തേഡാണ്. ഫസ്റ്റ് കാര്യം ഒന്ന് ഇതുപോലെ നാരങ്ങയുടെ പകുതി എടുത്തിട്ട് അത് വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകുക, നന്നായിട്ട് ഉരച്ച് തേക്കുക. അപ്പോൾ ഡെഡ് സ്കിന്നൊക്കെ കുറച്ച് പോവും. ഇതുപോലെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് പ്യൂം സ്റ്റോൺ എന്ന് പറഞ്ഞൊരു സ്റ്റോൺ കിട്ടും, അത് കാലം ഉരച്ച് തേച്ച് കഴുകുന്നതാണ്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അതും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ അലക്കുന്ന കല്ലൊക്കെ ഇല്ലേ, അതുപോലത്തെ കരിങ്കല്ലുണ്ടെങ്കിൽ അവിടെ കാലിട്ട് ഉരച്ച് കഴുകിയാലും ഇതേ എഫക്റ്റ് തന്നെയാണ് കിട്ടുക. ഇത് മൂന്നും വീട്ടിൽ ചെയ്യാവുന്നൊരു മെത്തേഡാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ബ്യൂട്ടി പാർലറിൽ എങ്ങനെയാണെന്ന് നമുക്കറിയാം, പക്ഷേ അത് വെച്ചിട്ട് ആരും കമ്പയർ ചെയ്യരുത്. നമ്മൾ കംപ്ലീറ്റ്ലി വീട്ടിൽ വെച്ച് ചെയ്യാവുന്നൊരു ക്ലീനപ്പ് മെത്തേഡാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഞാനിതിൽ സ്കിപ്പ് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നഖമൊക്കെ വെട്ടിയിട്ട് ഒന്ന് ക്ലിയർ ചെയ്യുക, അതിനുള്ളിലുള്ള ചെളിയൊക്കെ ഒന്ന് എടുത്ത് കളയുക. ഞാൻ ഓൾറെഡി അത് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. ഇനി നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം ഇതിനകത്തേക്ക് ഇടുന്ന പാക്ക് എന്ന് പറഞ്ഞാൽ ഒരു സ്ക്രബാണ്. വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള അരിപ്പൊടിയും പഞ്ചസാരയും ചേർത്ത് മിക്സ് ചെയ്ത് ഒരു സ്ക്രബ് ഉണ്ടാക്കിയിട്ട് അത് കാലിൽ അപ്ലൈ ചെയ്യുക. കാലിൽ അപ്ലൈ ചെയ്യുമ്പോൾ കാലിൽ ചെറിയ ആ ഒരു ആങ്ക്ലെറ്റിൻ്റെ ഭാഗത്ത് മാത്രമല്ല, അതായത് കണങ്കാലിൻ്റെ ആ ഒരു ഭാഗത്ത് മാത്രമല്ല, കുറച്ചും കൂടെ മേളിലേക്കും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്കിന്ന് കുറച്ച് സ്മൂത്ത് ആവാനും അതുപോലെ ഇതുപോലെ പിഗ്മെൻറ്റേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറാനുമൊക്കെ അത് നല്ലതാണ് ഈ ഒരു പാക്ക്. അപ്പം നമ്മൾ ഫേസ് പാക്കൊക്കെ ഇടുന്ന പോലെ തന്നെ ഇത് ഒരുപാട് നേരം വെച്ചുകൊണ്ടിരുന്ന് അത് ഉണ ഭയങ്കരമായിട്ടൊരു ഡ്രൈ ആവുന്ന വരെ വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഡ്രൈ ആയി കഴിയുമ്പോൾ തന്നെ നമുക്കത് കഴുകി കളയാം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ആദ്യം കണ്ട ഒരു സ്കിന്നിനേക്കാളും കുറച്ചും കൂടി ഡിഫറൻസ് കാണാൻ പറ്റും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന അടുത്ത സ്റ്റെപ്പ് മോയ്സ്ചറൈസിങ് ആണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒലിവ് ഓയിലാണ് എടുക്കുന്നത്. സ്കിന്നിന് വേണ്ടി ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, സ്കിന്നിന് വേണ്ടി ഏറ്റവും നല്ല ഓയിൽ ഒലിവ് ഓയിൽ തന്നെയാണ്. നന്നായിട്ട് സ്കിൻ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള ഹെൽപ്പ് ചെയ്യുന്നൊരു നല്ല ഓയിലാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ മാക്സിമം അത് വെച്ച് തന്നെ നിങ്ങൾ സ്കിന്നിൽ കാലിലൊക്കെ അപ്ലൈ ചെയ്ത് അല്ലെങ്കിൽ കയ്യിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. നന്നായിട്ട് മസാജ് ചെയ്യുക കുറച്ച് നേരം.
അപ്പോൾ ഈ രീതിയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് കുറച്ചും കൂടെ കാല് സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ എനിക്കും ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി കാലിൽ റിങ്കിൾസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് മാറാനും ഈ ഒരു ഓയിൽ നല്ലതാണ്. അപ്പോൾ ഞാൻ ഇനി കണ്ടിന്യൂസ് ആയിട്ട് തന്നെ അത് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. രാത്രിയിലൊക്കെ കുറച്ച് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സിമ്പിളായിട്ട് pedicure ചെയ്തേക്കണേ. അപ്പോൾ ആദ്യം കണ്ട രീതി ആ ഒരു കാലിനേക്കാളും കുറച്ചും കൂടെ നിങ്ങൾക്കൊരു വ്യത്യാസം തോന്നുന്നില്ലേ? കാരണം കുറച്ച് സ്കിന്നൊന്ന് കളറ് മാറിയിട്ടുണ്ട്, പിഗ്മെൻറ്റേഷനൊക്കെ കുറഞ്ഞിട്ടുണ്ട്, അതുപോലെ കുറച്ചും കൂടെ സോഫ്റ്റായി, പിന്നെ കുറച്ച് ക്ലീനപ്പായി. അപ്പോൾ അങ്ങനെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ അതിനകത്തുണ്ട്. കംപ്ലീറ്റ്ലി അങ്ങ് മാറുന്നല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം നമുക്ക് വീക്കെൻഡിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ cleanup plus pedicure രീതിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.